മലപ്പുറത്ത് മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയ ASIക്കെതിരെ കേസ്. മലപ്പുറം സ്റ്റേഷനിലെ ASI Gopi മോഹനാണ് ഇപ്രകാരം മദ്യപിച്ച് വാഹനമോടിച്ചത്. കാറിലിടിച്ച ശേഷം പോലീസ് വാഹനം നിർത്താതെ പോയതായും പരാതി. തുടർന്ന് നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. മദ്യപിച്ച് വണ്ടി ഓടിച്ചതിനും അപകടമുണ്ടാക്കിയതിനുമാണ് കേസ്. സോൺ കൃഷ്ണയാണ് ഈ വാർത്തയുടെ വിവരങ്ങളും നൽകുക. സോണൽ, എന്താണ് സംഭവിച്ചത്? വിവരങ്ങൾ. സോണൽ, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്തൊക്കെയാണ് അറിയാൻ കഴിയുന്നത്?
അനു, ഇന്നലെയാണ് ഈ ഒരു സംഭവം നടന്നത് എന്നുള്ളതാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. മലപ്പുറത്ത് ആണ് ഈ ഒരു സംഭവം. മലപ്പുറം സ്റ്റേഷനിലെ ASI Gopi മോഹനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കൃത്യമായിട്ട് തന്നെ കാണാം. ഈ മദ്യപിച്ചതിന് ശേഷം ഇയാൾ വാഹനം ഓടിക്കുകയായിരുന്നു. ഇതിനുശേഷം ഒരു കാറിൽ ഈ പോലീസ് വാഹനം കൊണ്ടുചെന്ന് ഇടിക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് ഇടിച്ചതിന് ശേഷവും ഇയാൾ വാഹനം നിർത്താതെ പോവുകയായിരുന്നു. പിന്നീട് പിന്തുടർന്ന നാട്ടുകാർ പിടികൂടുകയായിരുന്നു. തുടർന്ന് ഇയാളെ ചോദ്യം ചെയ്യുന്ന ഒരു ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിക്കുന്നത്. കാരണം ഈ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ ഈ ഉദ്യോഗസ്ഥനോട് പറയുന്നുണ്ടെങ്കിലും ഇയാൾ കേൾക്കുന്നില്ല. പൂർണ്ണമായും മദ്യപിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് ഇയാളുടെ പെരുമാറ്റത്തിൽ നിന്നും ആ നാട്ടുകാർ നൽകുന്ന വിവരത്തിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പരാതിയിന്മേൽ മലപ്പുറം സ്റ്റേഷനിലെ ASI Gopi മോഹനെതിരെ കേസെടുത്തിരിക്കുന്നത്. മദ്യപിച്ച് വണ്ടി ഓടിച്ചതിനും അപകടമുണ്ടാക്കിയതിനുമാണ് കേസ് എന്നുള്ളതാണ് FIR ഇട്ടിട്ടുണ്ട്. നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വിവരം. നാട്ടുകാരെന്തായാലും ഈ സംഭവത്തിന്മേൽ വലിയ പ്രതിഷേധത്തിലാണ്. കാരണം ഇത്തരത്തിൽ അപകടം നടന്നിട്ട് പോലും നിർത്താൻ തയ്യാറാകാതെ ഇയാൾ മുന്നോട്ട് പോവുകയായിരുന്നു. തുടർന്ന് ആ പരിസരത്തുണ്ടായിരുന്ന ആളുകളെല്ലാം ചെന്ന് തടയുന്ന ഒരു സ്ഥിതിയുണ്ടായി. പോലീസ് വാഹനത്തിൽ തന്നെയാണ്, ഔദ്യോഗിക വാഹനത്തിൽ തന്നെയാണ് ഇയാൾ സഞ്ചരിച്ചത് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമാണ്. കാരണം മദ്യപിച്ച് കേരളത്തിലെ പോലീസ് ഇത്തരത്തിൽ ഔദ്യോഗിക വാഹനത്തിൽ യാത്ര ചെയ്യുന്നു, യൂണിഫോമിലല്ല ഇയാൾ ഉണ്ടായിരുന്നത് എന്നുള്ളതും നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എന്നിരുന്നാലും കൃത്യമായ നടപടി ഇയാൾക്കെതിരെ ഉണ്ടാകും എന്നുള്ളതാണ് ആ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. മനു.
ശരി, എന്തായാലും മദ്യപിച്ച വാഹനം ഓടിച്ചതിനാണ് കേസെടുത്തിരിക്കുന്നത്. മലപ്പുറം സ്റ്റേഷനിലെ ASI Gopi മോഹനാണ് ഇപ്രകാരം മദ്യപിച്ച വാഹനം ഓടിച്ച് പ്രശ്നമുണ്ടാക്കിയത്. കാറിൽ ഇടിച്ച ശേഷം ഈ പോലീസ് വാഹനം കൊണ്ട് ഇയാൾ യൂണിഫോം ഇല്ലാതെ നിർത്താതെ പോവുകയായിരുന്നു. ഒടുവിൽ നാട്ടുകാർ പിടികൂടിയാണ് ഇയാളെ പോലീസിൽ ഏൽപ്പിച്ചത്. എന്തായാലും മദ്യപിച്ച വണ്ടി ഓടിച്ചതിനും അപകടമുണ്ടാക്കിയതിനും കേസെടുത്തിരിക്കുകയാണ് പോലീസ്. നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ആകണമല്ലോ.